ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel Mamoos Thekkan. പതിവ് പോലെ ഇന്നും രാവിലെ മുതൽ ഉച്ച വരെയുള്ള കുറച്ച് വിശേഷങ്ങളാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്കിന്നും ഇവിടെ പുട്ട് തന്നെയാണ്. മിക്ക ദിവസങ്ങളിലും ഇപ്പോൾ പുട്ട് തന്നെയാണ് കേട്ടോ. പെട്ടെന്ന് പണി തീരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള പണികളൊക്കെ ഞാൻ ചെയ്യുന്നത്. മാത്രമല്ല ഇവിടെ എന്നും പുട്ടുണ്ടാക്കിയാലും ആർക്കും ഒരു വിരോധമില്ല. ഇഷ്ടത്തോടെ തന്നെ നല്ലപോലെ കഴിച്ചോളും. കഴിഞ്ഞ ദിവസം ചേമ്പ് കറി വെക്കുന്നൊരു വീഡിയോ ഇട്ടിരുന്നു. അതിൽ കൈ ചൊറിയാതിരിക്കാൻ ഒരുപാട് പേര് പല പല ടിപ്സുകളും പറഞ്ഞു തന്നിരുന്നു. Thanks കേട്ടോ. അപ്പോൾ ഞാനായിരുന്നു കുറച്ച് ചേമ്പ് മാറ്റി വെച്ചിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ കയ്യിൽ കവറൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ അതൊന്ന് തൊലിയൊക്കെ ഒന്ന് റിമൂവ് ചെയ്യുന്നത്. അതല്ലെങ്കിൽ എനിക്ക് നല്ല പണി അങ്ങോട്ട് കിട്ടും. അപ്പോൾ കുറച്ച് നേരം വൈകിയാലും കുഴപ്പമില്ലെന്ന് പറഞ്ഞ് മെല്ലെ മെല്ലെ കവറൊക്കെ ഇട്ടിട്ടാണ് ക്ലീൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ കവറില്ലാതെ ചെയ്യുന്ന പോലെ ഫ്രീ ആയിട്ട് ചെയ്യാനൊന്നും പറ്റുന്നില്ല കേട്ടോ കവറിട്ട് ചെയ്യുമ്പോഴും. അപ്പോൾ ആ ചേമ്പിലേക്ക് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഒരു തക്കാളി, ഒരു 2 പച്ചമുളക്, ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് ഞാൻ വെള്ളം ഒഴിച്ച് ഒരു വിസിലിട്ട് വേവിച്ചു. അതിനുശേഷം തേങ്ങ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. തേങ്ങയിൽ കുറച്ച് ജീരകവും ചെറിയുള്ളിയും കൂടി അരച്ചിട്ട് തേങ്ങ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് അതൊന്ന് തിളച്ച് വന്നപ്പോൾ കുറച്ച് മോര് കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു അടിപൊളി ചേമ്പ് മോര് കറിയായി കിട്ടി. അങ്ങനെ കൂട്ടാൻ കടുക് വറുക്കലെല്ലാം കഴിഞ്ഞു. ആ സമയമാകുമ്പോഴേക്കും ഇക്കയും വന്നിരുന്നു. പിന്നെ ഇക്കാക്കൊക്കെ പെട്ടെന്ന് കഴിക്കാനൊക്കെ കൊടുത്തു. ഞാൻ പിന്നെ അങ്ങനെ തോട്ടത്തിൽ പാലെടുക്കാൻ പോവുകയാണ്. തുണി കഴുകലെല്ലാം നേരത്തെ തന്നെ കഴിഞ്ഞിരുന്നു. അങ്ങനെ ആദിലിന് പോകുന്ന വഴിക്ക് സ്കൂളിൽ ഇറക്കിയിട്ട് നമുക്ക് പോകാമെന്ന് വെച്ചിട്ടാണ്. പിന്നെ ഇന്ന് അയാമോനെയൊന്നും എടുക്കണ്ടല്ലോ, വീട്ടിലെ ആളുണ്ടല്ലോ. കഴിഞ്ഞ വീഡിയോയ്ക്ക് നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ലൈക്ക് അടിച്ചവർക്കും കമൻ്റ് ഇട്ടവർക്കും എല്ലാം ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ ഇന്നത്തെ വീഡിയോയും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും തീർച്ചയായിട്ടും ഉണ്ടാവണം. ഞങ്ങൾ പിന്നെ ഒരു 12 മണിയാകുമ്പോഴേക്കും ഞങ്ങളെത്തി. പിന്നെ ഇന്ന് കുറച്ച് തണുപ്പൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ പാലൊക്കെ കുറച്ച് കൂടുതൽ എടുക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ തോട്ടത്തിൽ നിന്നൊക്കെ പാലെടുത്ത് കഴിഞ്ഞാൽ അവർ ഓട്ടോ ഇങ്ങോട്ട് അയച്ചു തരും. നമ്മളെല്ലാം ഒരു 4-5 കന്നാസ് പാലുണ്ടാകും. അത് ഓട്ടോയിൽ കയറ്റി ആ മുതലാളിയുടെ വീട്ടിൽ കൊണ്ടുവന്ന് ഒഴിക്കുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇതാണ് അവിടുത്തെ മുതലാളിയുടെ വീട്. ഇവരൊരു നമ്പൂതിരിമാരാണ് കേട്ടോ. ഒരു മനയാണെന്നാണ് പറയുക. അവിടെയുള്ളൊരു മന എന്ന് അങ്ങനെയാണ് കേട്ടോ ഈ ഭാഗത്ത് ഈ വീട്ടിനെ പറയുന്നത്. അപ്പോൾ 5 കന്നാസ് പാലുണ്ടായിരുന്നു. അപ്പോൾ ഓട്ടോയിൽ ഇറക്കിയതിന് ശേഷം ഇക്ക അതൊക്കെ ഈ ഡ്രമ്മിൽ അങ്ങോട്ട് ഒഴിക്കുകയാണ്. ഇവിടെ ഷീറ്റ് അടിക്കുകയല്ല കേട്ടോ, പച്ചപ്പാൽ കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഡ്രമ്മിൽ അമോണിയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഇങ്ങനെ ടാപ്പ് അങ്ങോട്ട് തുറന്നതും ഭയങ്കര മണം മൂക്കിലൊക്കെ അങ്ങോട്ട് അടിച്ച് കയറും കേട്ടോ. കണ്ണൊക്കെ ഒരു തണുപ്പ് പോലെയൊക്കെ ആവും. അപ്പോൾ ആ ടാപ്പൊക്കെ തുറക്കുമ്പോൾ ഒന്ന് മാറി നിൽക്കുക തന്നെ വേണം കേട്ടോ.
അപ്പോൾ ഇക്കാക്ക് പിന്നെ നല്ല പ്രാക്ടീസ് ഉള്ളതുകൊണ്ട് ഇക്ക അത് ശ്രദ്ധിച്ച് ചെയ്തോളും. അപ്പോൾ ഞാൻ അവിടുന്ന് കുറച്ചിങ്ങോട്ട് നീങ്ങി നിന്നോട്ടോ, അതിൻ്റെ മണം സഹിക്കാൻ പറ്റാണ്ട്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തി. അപ്പോൾ വീട്ടിൽ വന്ന് കുളിക്കുന്നതിന് മുമ്പ് തന്നെ തലേ ദിവസം കുറച്ച് ഗോതമ്പ് കഴുകി ഉണക്കിയിരുന്നു. അപ്പോൾ അത് ചെറുതായിട്ടും കൂടെ ഒന്ന് ഉണങ്ങണമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അപ്പം തന്നെ ഗോതമ്പ് എടുത്ത് വീട്ടിൻ്റെ മുകളിൽ കയറി ഗോതമ്പൊക്കെ ഞാൻ അവിടെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഈ സമയമൊക്കെ അവിടെ പുകക്കൂടൊക്കെ ഒന്ന് ക്ലിയർ ഒന്നിങ്ങനെ തട്ടി എടുപ്പാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അവിടെ ഒരുപാട് കരിയൊക്കെ പിടിച്ചിട്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ വരുമ്പോൾ 1 കിലോ അയില മേടിച്ചിട്ട് വന്നിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊരു കുറച്ചെടുത്ത് അങ്ങോട്ട് പൊരിക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതാ ഞങ്ങളുടെ ഉച്ചയൂണും ആയിട്ട്. അപ്പോൾ നല്ല മോര് കറിയും അയില പൊരിച്ചതും കുറച്ച് കാന്താരി മുളകും ഉണ്ട്. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ട് സഹകരിച്ച എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ മഞ്ഞൊക്കെ കൊള്ളുന്നത് കൊണ്ട് തന്നെ വോയിസ് കൊടുക്കണതിൽ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്, ക്ഷമിക്കണേ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.